സൂഫി യാത്രികരുടെ വഴികാട്ടിയാണല്ലോ മഹാനായ അദൃശ്യനായ പ്രവാചകൻ ഹിള്ർ നബി അലൈഹിസ്സലാം. മഹാനുഭാവന്റെ ആത്മീയ സഹായം ആത്മാർത്ഥതയുള്ള ഓരോ യാത്രികനും ലഭിക്കും. പ്രപഞ്ചനാഥന്റെ ഇഷ്ടദാസരായ ഔലിയാക്കൾ പലപ്പോഴും ഹിള്ർ നബി അലൈഹിസ്സലാമുമായി സന്ധിക്കും. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അറിവുകളും മഹാനുഭാവൻ പകർന്നു നൽകും. അത്തരമൊരു സംഭവം നമുക്കിന്ന് നോക്കാം. സൂഫി ഗുരുവായ ഹക്കീമു തുർമുദി തങ്ങൾ സാധാരണ ഖിദ്ർ നബിയുമായി പലപ്പോഴും സംഗമിക്കാറുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ കുറച്ചു കാലങ്ങളായി മഹാനായ ഹക്കീമു തുർമുദി തങ്ങൾക്ക് ഖിദ്ർ നബിയുമായി സംഗമിക്കാൻ സാധിക്കാതെയായി. ആയിടക്ക് ഒരു ദിവസം മഹാനുഭാവൻ കുളിച്ചൊരുങ്ങി വൃത്തിയായി നല്ല വസ്ത്രമൊക്കെ അണിഞ്ഞ് പള്ളിയിലേക്ക് നമസ്കാരത്തിന് വേണ്ടി നടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് വഴിവക്കിലുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ എന്ത് ചെയ്തു എന്നറിയോ? മഹാനുഭാവൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മലവും മൂത്രവുമൊക്കെയുള്ള ഒരു വേസ്റ്റ് പാത്രം മഹാനുഭാവന്റെ തലക്ക് മുകളിലൂടെ ഒഴിച്ചു. മഹാനുഭാവൻ ഇത് മനഃപൂർവ്വമാണോ അല്ലയോ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല. ആ സ്ത്രീയോട് തീരെ ദേഷ്യപ്പെട്ടതുമില്ല. നജസെല്ലാം തൻ്റെ തലയിലും ഡ്രസ്സിലൊക്കെ ആയിട്ടും മഹാനുഭാവൻ വളരെ സൗമ്യനായി ക്ഷമാശീലനായി മുന്നോട്ടേക്ക് നടന്നു. പ്രപഞ്ചനാഥന് ഈ പ്രവൃത്തിക്ക് പിന്നിൽ എന്തെങ്കിലും മഹത്തായ ഉദ്ദേശമുണ്ട് എന്ന് മഹാനുഭാവൻ മനസ്സിലാക്കി. ആരെയും കുറ്റപ്പെടുത്താൻ നിന്നില്ല, വിധിയെയും പഴിച്ചില്ല. അങ്ങനെ ആ ക്ഷമ കാരണം അന്ന് തന്നെ മഹാനുഭാവൻ കുറേ കാലങ്ങൾക്ക് ശേഷം ഹിള്ർ നബി അലൈഹിസ്സലാമുമായി സംഗമിച്ചു. രഹസ്യങ്ങളുടെ പ്രവാചകനായ ഖിദ്ർ നബിയുമായി സംഗമിക്കണമെങ്കിൽ ഓരോ വ്യക്തിയിലും ഈ കഥയിൽ പറയപ്പെട്ടത് പ്രകാരമുള്ള എന്തെങ്കിലുമൊക്കെ വളരെ നല്ല ക്വാളിറ്റികൾ ഉണ്ടായിരിക്കണം.